നമസ്കാരം. നമ്മുടെ K P C C president K Sudhakaran ഈ കഴിഞ്ഞ ദിവസം എ കെ ആന്റണിയെയും രമേശ് ചെന്നിത്തലയെയും കാണാനായി തിരുവനന്തപുരത്തെ അവരുടെയൊക്കെ വസതിയിൽ വന്നിരുന്നു എന്നൊരു വാർത്ത ഇന്നലെ രാത്രി മുഖ്യധാര മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാനായി. അപ്പോൾ ഇവിടെ കോൺഗ്രസ്സിൽ ഇപ്പോൾ സംഘടനാ പുനർനിർണയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തർക്കങ്ങൾ നടക്കുന്നതായുള്ള വാർത്തയാണ് നാം അറിയുന്നത്. അപ്പോൾ കെ സുധാകരൻ എന്തുകൊണ്ട് ഇത്തരത്തിൽ തനിക്ക് കെ പി സി സി പ്രസിഡന്റായി തുടരണം എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അറിയാം, K P C C president പദവിയിൽ അദ്ദേഹത്തിന് ഇരുന്നില്ല, ഒരു എം പി ആയി വെറുതെ ഡൽഹിയിൽ പോയി വരുന്ന ഒരു വിലയേ ഉണ്ടാകുള്ളൂ. അപ്പോൾ എങ്ങനെ K Sudhakaran K P C C പ്രസിഡന്റായി എന്നൊരു ചോദ്യമുണ്ടായാൽ പിണറായി വിജയൻ എന്ന കണ്ണൂരുകാരനായ മുഖ്യമന്ത്രി ഇരിക്കുമ്പോൾ ഒരു കണ്ണൂരുകാരൻ തന്നെ പാർട്ടി കെ പി സി സിയുടെ പ്രസിഡന്റായി ഇരിക്കട്ടെ എന്ന് പാർട്ടി തീരുമാനിച്ചതിൻ്റെ, അതായത് കേന്ദ്ര കേന്ദ്രത്തിലെ പിന്നെ കോൺഗ്രസ് തീരുമാനം കേന്ദ്രത്തിലെ കോൺഗ്രസ് തീരുമാനിച്ചിട്ടാണ് ഈ കെ സുധാകരനെ അവർ പ്രസിഡന്റാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിച്ചു, മാത്യു കുഴൽനാടൻ സഭയിലെ ശബ്ദമാകുന്നു, പി സി വിഷ്ണുനാഥൊക്കെ ചെറുതായി ഒന്ന് അനങ്ങിത്തുടങ്ങി, വി ഡി സതീശൻ എന്ന രണ്ടാം നിര നിരയിലുള്ള പിന്നെ നേതാവ് ഇപ്പോൾ അദ്ദേഹം മുഖ്യ നിരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി വി ഡി എ മുഖ്യമന്ത്രിയാകുള്ളൂ എന്നൊരു ധാരണ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുള്ളൂ എന്നൊരു ധാരണ കെ സുധാകരന് വന്നു കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് അദ്ദേഹത്തിൻ്റെ എം പി സ്ഥാനം, അതായത് ഇപ്പോൾ അദ്ദേഹം വീണ്ടും എം പി ആയിട്ടുണ്ട്, എം പി സ്ഥാനം കഴിയുന്നതുവരെ എങ്കിലും അദ്ദേഹം കടിച്ചു തൂങ്ങാൻ ശ്രമിച്ചേക്കാം. അതിന് എ കെ ആന്റണിയെ, എ ഐ സി സിയുടെ വക്താവായിട്ടുണ്ടായിരുന്ന എ കെ ആന്റണിയെ അദ്ദേഹം കാണാൻ പോയി. പക്ഷെ അവിടെയും എ കെ ആന്റണിക്ക് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല. രമേശ് ഒരു വേള ചിലപ്പോൾ ഈ സതീശനെ മനസ്സിൽ കണ്ടുകൊണ്ട് കെ സുധാകരനോട് ഒത്തുചേർന്ന്, കാര്യം വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ മാനസികമായി ഒരു ഐക്യവുമില്ല. പൊതു പത്രപ്രവർത്തകരുടെ ഇടയിൽ, പൊതുസമൂഹത്തിന് മുന്നിൽ രണ്ടുപേരും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇവിടുത്തെ തൃക്കാക്കര ഇലക്ഷൻ കഴിഞ്ഞ ശേഷമുള്ള ജയത്തെ സംബന്ധിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ രണ്ടുപേരും തമ്മിൽ ഞാൻ പറയാം നിങ്ങൾ പറയാം എന്നൊക്കെ പറഞ്ഞ് മൈക്ക് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് ഇനി നിങ്ങൾ പറയൂ നിങ്ങൾ പറയൂ എന്നൊക്കെ പറഞ്ഞ് വി ഡി സതീശൻ കൊച്ചുകുട്ടികളെ പോലെ പിണങ്ങി മാറിയിരുന്നതും സുരേന്ദ്രൻ ക്ഷോഭിച്ചതും പിന്നെ സുരേന്ദ്രൻ ഒരു ചടങ്ങിലേക്ക് വരാൻ അല്പം നേരത്തെ എത്തി വി ഡി എത്തിയില്ലേ എന്ന് തെറി പറഞ്ഞതും ഒക്കെയാണ് നമുക്ക് ഇവർ തമ്മിലുള്ള എന്തുമാത്രം മാനസിക അടുപ്പം ഉണ്ടെന്ന കാര്യം വ്യക്തമാക്കുന്നത്. ഏതായാലും കെ സുധാകരൻ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരെ ഏതായാലും അദ്ദേഹത്തിനെ നിർത്തിയുള്ളൂ. അപ്പോൾ ഒരു ചോദ്യം വരും, ഈ പറയുന്ന പിണറായി സർക്കാരിന് ഇനി ഒരു കൊല്ലം കൂടെ ഉണ്ട്, അതുവരെയെങ്കിലും അദ്ദേഹത്തെ ഇരുത്തിക്കൂടെ? ഒരു കണ്ണൂരുകാരനെ മറ്റൊരു കണ്ണൂരുകാരനെ തണ്ടിയാകുള്ളൂ എന്ന് എ ഐ സി സിയുടെ തീരുമാനം ശരിയല്ലേ, അത് അംഗീകരിക്കേണ്ടതല്ലേ എന്ന്. എന്തായാലും കെ പി സി സിയിലും കെ പി സി സിയുടെ യുവതലമുറ ബലറാം പറയുന്ന ഷാഫി പറമ്പിൽ, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർ അടങ്ങുന്ന ഒരു യുവനിര. ഇപ്പോൾ ശബരിനാഥനെ തിരുവനന്തപുരത്തെ ഡി സി സിയുടെ ജില്ലാ സെക്രട്ടറി ആക്കിയിട്ടുണ്ട്. അപ്പോൾ സ്ഥാനമോഹികളായ ഒരു കൂട്ടം നേതാക്കളെ, അതായത് കാലാകാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ എത്രയെങ്കിലും തവണ എം എൽ എ പെൻഷനും എം പി പെൻഷനും മന്ത്രിയുമൊക്കെ ആയിരുന്നവർ ഇനി മത്സരിക്കാൻ വരുന്നത് കോൺഗ്രസിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടുന്നതിൻ്റെ മുന്നോടിയായിരിക്കാം കെ സുധാകരൻ എന്ന ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണം എന്ന് യുവാക്കൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെ അത്തരത്തിൽ ഒരു മാറ്റം ഉണ്ടാകും എന്നുണ്ടെങ്കിൽ, രണ്ടാം നിരയിലെ ഒരുപാട് നേതാക്കൾ മുന്നിലേക്ക് വരും എന്നുണ്ടെങ്കിൽ ഈ പാർട്ടിക്ക് കെ പി സി സിയുടെ ഈ അഴിച്ചുപണിയിലൂടെ ചിലപ്പോൾ ഒരു വേള വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു നല്ല വിജയം ഉണ്ടായേക്കാം. കെ സുധാകരൻ ഇങ്ങനെ കണ്ടിട്ടോ അല്ലെങ്കിൽ കണ്ണൂർ പ്രാന്തത്തിന്റെ പേരിൽ കെ പി സി സി പ്രസിഡന്റിൽ കടിച്ചു തൂങ്ങിക്കിടന്നിട്ടോ ഇനി കാര്യമുണ്ടെന്ന് കരുതുന്നില്ല. കാര്യം കണ്ണൂരുകാരനായ മുഖ്യമന്ത്രിയുടെ ശക്തി ക്ഷയിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഈ ഒരു കൊല്ലം കഴിഞ്ഞാൽ ചിലപ്പോൾ രാഷ്ട്രീയ വനവാസത്തിലേക്ക് തന്നെ പോകും എന്നുള്ളത് ഏതാണ്ട് ഏതാണ്ട് സത്യമായി തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഇത് ഈ പറയുന്ന പോലെ ഇനിയും ഇരുന്നിരുന്ന് ഭ്രഷ്ടം തഴമ്പിച്ച ഈ പറയുന്ന പഴയ നിരയെ മാറ്റി നിർത്തി യുവാക്കളെ മുന്നിലേക്കിറക്കാൻ ഈ പറയുന്ന എ കെ ആന്റണിയും അല്ലെങ്കിൽ വി ഡി സതീശനും എന്തിന് വി ഡിയോട് ഒരു വേള പിണങ്ങിയെങ്കിലും ഇരിക്കുന്ന താനും ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്ന ബഹുമാനപ്പെട്ട രമേശും ചിന്തിച്ച് യുവത്വത്തിന് മാറും എന്നുണ്ടെങ്കിൽ ഒരു വേള എന്തെങ്കിലും ഒരു മാറ്റം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഭരണവാഴ്ചയുടെ, അതായത് കെടുകാര്യസ്ഥതയുടെ പിന്നെ ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുമെന്ന് സാധാരണക്കാരൻ ചിന്തിച്ചു പോകുന്നു. ഒരു വേള കോൺഗ്രസിൻ്റെ യുവത്വവും കോൺഗ്രസിൻ്റെ തലപ്പത്ത് ഇത്രയും ഒരു ഒരുമാതിരിയെങ്കിലും തലയ്ക്കകത്ത് മൂളയുള്ളവർ ചിന്തിക്കുമെന്ന് കരുതട്ടെ. ജീർണിച്ച ബുദ്ധി ഉപേക്ഷിച്ച് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്യും എന്ന് നമുക്ക് കരുതാം. യുവത്വങ്ങൾ യുവത്വം ഉണ്ടാകട്ടെ, അവർക്ക് യുവമുഖങ്ങളെ അവർ തിരഞ്ഞെടുക്കട്ടെ. ആയതുകൊണ്ട് തന്നെ K P C C president ഇത്തരത്തിൽ കണ്ടതിലും അങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കേണ്ടതും ഉണ്ടോ എന്ന് അദ്ദേഹം തന്നെ ചിന്തിക്കുമെന്ന് നമുക്ക് കരുതാം. ഏതായാലും മാറുന്ന ലോകത്ത് മാറുന്ന മുഖവുമായി കോൺഗ്രസിനൊരു യുവത്വം, യുവനിര കോൺഗ്രസിനെ നയിക്കും, നയിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. നന്ദി, നമസ്കാരം.